കൊല്ലം മുണ്ടക്കൽ പാപനാശനം ശ്രീനാരായണ ഗുരുദേവ മന്ദിരത്തിന്റെ ആഭിമുഖ്യത്തിൽ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ സ്‌നാനഘട്ടത്തിൽ പൂർത്തിയായി. തടത്തിൽ മഠം ടി കെ ചന്ദ്രശേഖര സ്വാമിയുടെയും വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും എത്തുന്ന പതിനഞ്ചിൽ പരം സ്വാമിമാരുടെയും നേതൃത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
സംസ്ഥാന ഗവൺമെന്റിന്റെയും കൊല്ലം കോർപ്പറേഷന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് മുണ്ടക്കൽ പാപനാശനം കടൽ തീരത്ത് ബലിതർപ്പണത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്. പിതൃക്കളെ സ്മരിക്കൂ, വൃക്ഷത്തൈ നടൂ എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തവണത്തെ ബലിതർപ്പണ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. തർപ്പണം നടത്താനെത്തുന്നവർക്ക് കേരള വനംവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വൃക്ഷത്തൈകൾ സൗജന്യമായി നൽകും. ഇതുകൂടാതെ കൃഷിവകുപ്പിൽ നിന്നും തെങ്ങും തൈകളും വൃക്ഷത്തൈകളും സബ്സിഡി നിരക്കിൽ നൽകുന്നതോടൊപ്പം പച്ചക്കറി വിത്തുകളും സൗജന്യമായി നൽകും. കർക്കിടക കഞ്ഞിക്കൂട്ടും മറ്റ് ഔഷധങ്ങളും വിപണനമേളയിൽ ലഭിക്കും.
കർക്കിടവാവിനോടനുബന്ധിച്ചുള്ള പിതൃതർപ്പണ കർമ്മവും തിലഹവന ഹോമവും തടത്തിൽ മഠം ടി കെ ചന്ദ്രശേഖര സ്വാമിയുടെയും മറ്റ് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നെത്തുന്ന തന്ത്രിമാരുടെയും കാർമ്മികത്വത്തിൽ മൂന്നാം തീയതി വെളുപ്പിന് മൂന്ന് മണി മുതൽ കർമ്മങ്ങൾ ആരംഭിക്കുന്ന വിവരം ഇതിനാൽ എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ കടപ്പുറത്ത് വിശാലമായ മണ്ണിൽ നാളെ രാവിലെ മൂന്ന് മണി മുതൽ ആരംഭിക്കുന്ന പിതൃതർപ്പണ കർമ്മങ്ങൾ നാലാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതാണ്.
ഗുരുദേവ മന്ദിര committee president L Prakash, secretary Kochunni, Shibu, Vinod എന്നിവരുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട കളക്ടർ നിർദ്ദേശപ്രകാരം ഇവിടെ വന്ന് വരുന്നതിനും പോകുന്നതിനും വേണ്ടി കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ സർവീസും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ വിപണന മേള കേരള കൃഷി ഭവന്റെ നേതൃത്വത്തിൽ സബ്സിഡിയോട് കൂടിയ തെങ്ങും തൈകളും ഫലവൃക്ഷങ്ങളും വിത്തുകളും എല്ലാം ഇവിടെ അതിന് പ്രത്യേക സ്റ്റാൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടുന്ന് വാങ്ങാവുന്നതാണ്.
ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഈ വർഷത്തെ കർക്കിടക വാവുബലി തർപ്പണത്തിന് തുടക്കം കുറിക്കും. News bureau, Kollam news.